അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജപമാല മാസം ഒക്ടോബർ മാസം മക്കളെ എന്തോരം ജപമാല ഇല്ലാവോ? 12 കൊന്ത മിനിമം ചൊല്ലണം കേട്ടോ. 12 കൊന്ത, 4 മൊഴി ജപം. രാവിലെ എഴുന്നേറ്റാ ഉടനെ ഒരു രഹസ്യമൊക്കെ ചൊല്ലിയേക്കണം. അത് കഴിഞ്ഞ് കട്ടിലേന്ന് എഴുന്നേറ്റ് പോകാവുള്ളൂ. അവിടെ ഇരുന്നുകൊണ്ട് കൊന്ത അങ്ങ് ചൊല്ലിയേക്കണം. അത് ഒന്നാമത്തെ കൊന്തയാണ്. 12-ാമത്തെ കൊന്ത വൈകിട്ട് കിടക്കാൻ പോകുമ്പോൾ കട്ടിലേരുന്നങ്ങ് ചൊല്ലിയേക്കണം. അന്നേരം പിന്നെ മൊബൈൽ ഫോണും എടുക്കാൻ പോകില്ല, ഒന്നും എടുക്കാൻ പോകില്ല. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചോളൂ. Hallelujah, hallelujah.
hallelujah, Hallelujah,
നന്നായിട്ട് പ്രാർത്ഥിക്കണം മക്കളെ. ഈ ഒക്ടോബർ മാസം പ്രാർത്ഥിക്കാൻ ദൈവം തന്നൊരു പ്രാർത്ഥനാ മാസമായത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കും. അതാണ് എൻ്റെ രീതി. ഒരു ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ധാരാളം ഒരുപാട് പ്രതിസന്ധികളില്ലേ? ഒരു സൈന്യത്തിൻ്റെ പേരാ ജപമാല. പ്രാർത്ഥനയുടെ ഒരു സൈന്യ, ഈ സൈന്യം ഇറങ്ങിച്ചെന്ന ആ സൈന്യം തോപ്പിച്ചിരിക്കും. പ്രാർത്ഥനയുടെ ഒരു സൈന്യത്തിൻ്റെ പേരാ ജപമാല. ഒറ്റപ്പെട്ട പ്രാർത്ഥനയല്ല, ഒരു കൂട്ടം പ്രാർത്ഥനയുടെ പേരാണ് ജപമാല. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒരു കൂട്ടം പ്രാർത്ഥനയുടെ പേരാ ജപം. ചൊല്ലിക്കണം മക്കളെ, എന്തെളുപ്പമുള്ള പ്രാർത്ഥനയല്ല. ജപമാല ചൊല്ലാൻ ഒരു പ്രയാസമില്ല. ജപമാല ചൊല്ലാൻ ഒരു പ്രയാസമില്ല. രഹസ്യങ്ങളും കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചാൽ ഒത്തിരി എളുപ്പമായില്ലേ? ഹാലേലുയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹാലേലുയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ, hallelujah.
കുടുംബങ്ങളിൽ ഒരു ദിവസം പോലും ജപമാല ചൊല്ലല്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കത്തോലിക്കരൊന്നും അല്ലെന്നും ആരും പറഞ്ഞെങ്കിലും കത്തോലിക്ക മാതാവ് കത്തോലിക്കരുടെ മാത്രമൊന്നുമല്ല, എല്ലാവരുടെയും, ഹൈന്ദവൻ്റെയും മുസൽമാൻ്റെയും ദൈവമില്ലാത്തവൻ്റെയും ഒക്കെ മാതാവിൻ്റെ പേരാ. ജപമാല പ്രാർത്ഥന മാതാവിൻ്റെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ്. ഈശോയുടെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന കുർബാനയാണ്. ഈശോയ്ക്കുള്ള ഏറ്റവും മനോഹരമായ പ്രാർത്ഥന കുർബാനയാണ്. മാതാവിൻ്റെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന ജപമാലയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ജപമാലയിൽ പറഞ്ഞു, ആ ജപമാലയുടെ അവസാനം ആ കുരിശിൽ ഈശോ ഇറങ്ങി വരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ ഇടപെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഉറക്കം തൂങ്ങി അതും ഇതും ആലോചിച്ചല്ലേ, ഓരോ രഹസ്യം ചൊല്ലുമ്പോൾ ഒരു നിയോഗം വെച്ചേക്കണം. താവേ എൻ്റെ കുഞ്ഞ് 5 മക്കളാണല്ലോ, 5 പിള്ളേരെ ഇവിടെ പേര് പറഞ്ഞ് ഓരോ രഹസ്യം ഓരോരുത്തർക്കും വേണ്ടി കാഴ്ച വെക്കണം. ഇല്ലെങ്കിൽ ഒരു കൊന്ത ഒരു കൊച്ചോ അങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കി മക്കളെ, വലിയ അഭിഷേകങ്ങൾ കുടുംബത്തിലുണ്ട്. അല്ലെങ്കിൽ നിയോഗങ്ങൾ ഒരു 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 5 നിയോഗങ്ങളോ ഒക്കെ വെച്ചങ്ങോട്ട് പ്രാർത്ഥിക്കണം. ഹാലേലുയ. ഒച്ചത്തിൽ പറ ഹാലേലുയ. ഒച്ചത്തിൽ പറ ഹാലേലുയ. അപ്പം നിയോഗം വെച്ചൊക്കെ കൊണ്ട് പ്രാർത്ഥിക്കണം. വലിയ അഭിഷേകം മക്കളെ, അത്ഭുതങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം നമുക്ക് ലൂർദിലാണ്. ഫ്രാൻസിലെ ലൂർദിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ബർണദീത്ത എന്ന പേരുള്ളൊരു പെൺകുട്ടിക്ക് 10-13 വയസ്സേ ഉള്ളൂ. വെള്ളം കോരാൻ പോയതാ, പുല്ല് പറിക്കാൻ, വിറക് പറക്കാൻ പോയതാ, വെള്ളം കോരാനല്ല, വിറക് പറക്കാൻ പോയതാ. മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഫാത്തിമയിൽ പാവം പിടിച്ച 3 കൊച്ചു പിള്ളേർ, അവർ ജസീന്ത, ഫ്രാഞ്ചസ്കോ, ലൂസി, 3 പേര് പിള്ളേർ. മാതാവ് പ്രത്യക്ഷപ്പെട്ടു. വേളാങ്കണ്ണിയിൽ മുടന്തുള്ള ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു വേദനയിലും നൊമ്പരത്തിലുമുള്ള പ്രാർത്ഥന. അവർ ഇങ്ങനെ നന്മ നിറഞ്ഞവ ചൊല്ലിക്കൊണ്ടിരുന്നു. പിന്നെ എവിടെയാണ്? മെക്സിക്കോയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ജുവാനല്ലേ, സാന്തിയാഗോ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മജുഗോറിയിലെ മാതാവ് കുറച്ച് പിള്ളേർക്ക്, കുറച്ച് യൂത്തിന് പ്രത്യക്ഷപ്പെട്ടു. മാതാവ് പ്രത്യക്ഷപ്പെടുന്ന രീതിയാണ്. ദൈവങ്ങളെ, നിൻ്റെ വീട്ടിൽ മാതാവ് അവിടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ട കാര്യം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെടണം. Hallelujah, hallelujah, hallelujah. നമ്മുടെ ഒരു അച്ഛൻ എന്നാലൊരു കടയിൽ പോയി കയറി. അച്ഛൻ്റെ പേഴ്സും സാധനവും എല്ലാം കൂടെ കടയിൽ വെച്ച് അച്ഛൻ മറന്നുപോയി. പാവം പിടിച്ച അച്ഛൻ, അച്ഛനേലൊന്നുമില്ല, ആകപ്പാടെയുള്ള കാർഡും എല്ലാം ഈ ഫോൺ ഇത് പേഴ്സിൻ്റെ അകത്തിരിക്കുക. കടയിൽ കൊണ്ട് വെച്ച് എവിടെയെങ്കിലും കിട്ടാൻ പോകുന്നു. അച്ഛൻ രാവിലെ പള്ളിയിൽ വന്ന് ഇന്നിവിടെ വന്നിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛൻ പറഞ്ഞു, എൻ്റെ പുണ്യാള, ഞാനിന്ന് വൈകുന്നേരം ആകുമ്പോഴേ ഇവിടുന്ന് പോകുന്നുള്ളൂ. പക്ഷേ അതിന് മുമ്പ് എൻ്റെ പേഴ്സും എനിക്ക് നഷ്ടപ്പെട്ടതും എനിക്ക് കൈ കിട്ടണം. ആ കടയിൽ നിന്ന് കുറച്ച് മുമ്പ് അച്ഛൻ്റെ ഫോൺ നമ്പർ വിളിച്ചിട്ട് ചോദിച്ചു, ഇന്നയാളാണെന്ന് ചോദിച്ചു. ഇതേ കൊണ്ടുവന്ന് വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അച്ഛൻ പോയി വാങ്ങിച്ചിട്ട് ദേ അവിടെ നിൽക്കുന്ന. ഒന്നും നഷ്ടപ്പെടില്ല. നമ്മളിത് സെൻറ്റ് ജെറോമിൻ്റെ പെരുന്നാൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഇതാണ്. സിംഹക്കുട്ടികളൊക്കെ ഇനി പൂച്ചക്കുട്ടികളെ പോലെ നടക്കുക. നിങ്ങൾക്ക് വല്ലതും പിടികിട്ടുന്നുണ്ടോ ഈ പറയുന്നതൊക്കെ? ആർക്ക് പിടികിട്ടാനാ? എങ്കിൽ ബൈബിൾ നിലത്ത് വെക്കത്തല്ലോ. അലറി വിളിച്ച് വിഴുങ്ങാൻ പറ്റുന്ന സിംഹമൊക്കെ ഇങ്ങനെ ദേഹത്ത് വന്ന് തട്ടിമുട്ടി നടക്കുക. സെൻറ്റ് ജെറോം മരുഭൂമിയിൽ നോക്കിക്കേ, വന്നിങ്ങനെ ഒരു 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 സിംഹം വന്നിങ്ങനെ കൈപൊക്കി കാണിച്ചു. കൈപൊക്കി കാണിച്ചപ്പോൾ അതേലൊരു മുള്ളുകൊണ്ട് കാല് പഴുത്തിരിക്കുക. പതുക്കെ ആ മുള്ളങ്ങൂരി മാറ്റി.
സഞ്ജോമിനെ കാണുമ്പം സിംഹത്തിന് പടം വരച്ചു വെച്ചേക്കുന്ന കാണാം. ഇതുകൊണ്ടാണ്. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഞങ്ങളെ you don't believe what will happen. ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധത്തിൽ നിനക്ക് ചിന്തിക്കാൻ പറ്റാതെ നടക്കാൻ പോവാടാ വെച്ചേ. നിന്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ അങ്ങനെ പോകുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹം, ആരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം, ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. പരന്നു കിടക്കുന്ന മരുഭൂമി പോലെയാണ് ചിലരൊക്കെ ജീവിതം. പരന്നു കിടക്കുന്ന മരുഭൂമി പോലെയാണ് ചില ജീവിതം. ഒന്നുമല്ലെന്ന്, ഓരോരുത്തരും ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരും. പടയ്ക്കണ മീനെന്നൊക്കെ പറയത്തില്ലേ, പടയ്ക്കണ അത്ഭുതമുണ്ട് മക്കളെ, പടയ്ക്കുന്ന അത്ഭുതമുണ്ട്. മിണ്ടാണ്ടിരുന്നോ, ഇതൊന്നും എനിക്കുള്ളതല്ലെന്ന് പറഞ്ഞിരുന്നോ, അവിടെ ആ ഇരുമങ്ങ് ഇരിക്കും. ഹല്ലേലൂയൊക്കെ പറഞ്ഞ് സ്വീകരിച്ച് അത് കിട്ടുകയും ചെയ്യും. എന്നിട്ടും അനക്കം വെക്കുന്നില്ല ദൈവമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പെടയ്ക്കുന്ന അത്ഭുതങ്ങളുണ്ട്, പെടയ്ക്കുന്ന അത്ഭുതങ്ങൾ, പെടയ്ക്കുന്ന അത്ഭുതങ്ങളുണ്ട് മക്കളെ. സംഭവിക്കണം ജീവിതത്തിൽ. ഒന്നും സംഭവിക്കും, പ്രാർത്ഥനയല്ല ഒരു വശത്തോടാണ്, ഒന്നുമില്ല, ഒരു പൂ പോലും പൂക്കുന്നില്ല അതിനകത്ത്, ഒരിതുമില്ല. എങ്കിലൊന്ന് പരിശോധിക്കുന്ന നല്ലതാണ് കേട്ടോ. ഒരു നല്ല കുമ്പസാരം നടത്താനോ ഒരു നല്ല കൗൺസിലിങ്ങിനും പോയാൽ അതിൻ്റെ പരിഹാരം ചിലപ്പം കിട്ടിയെന്നിരിക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ചേച്ചിയൊക്കെ വന്ന് പറയുന്നത് കേട്ടില്ലേ, വീടില്ലായിരുന്നു, പ്രാർത്ഥിച്ചു, കരഞ്ഞു, കൂവി, കാറി കൂവി പ്രാർത്ഥിച്ച് രണ്ട് നല്ല വീടാ കിട്ടി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അതുപോലെ ദൈവത്തിലൊരു വലിയൊരു ആശ്രയം, ദൈവത്തിൽ ആശ്രയിച്ചങ്ങ് ജീവിക്കാൻ പറ്റണം. കർത്താവിൻ്റെ സങ്കേതം, കർത്താവിൻ്റെ രക്ഷ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
മക്കൾ തിരിച്ചറിഞ്ഞു മക്കളെ, ദൈവത്തെ അറിയുക. ഇന്ന് അനേകം മക്കൾ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവധി ദിവസമൊക്കെയാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ദൈവസ്നേഹം മക്കളെ, അച്ഛൻ്റെ മനസ്സിൻ്റെ ഒരു ബോധ്യം പറയട്ടെ, പള്ളി വരുന്ന ഒരു വ്യക്തി പോലും ദൈവം വിളിക്കാതെ പള്ളി വരത്തില്ല. ദൈവം ഒരു ഇൻവിറ്റേഷൻ തരാതെ ഒരുത്തനും പള്ളി കയറാൻ പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അഡ്രസ് എഴുതി ഇൻവിറ്റേഷൻ അയച്ച് ഇൻവിറ്റേഷൻ അടിച്ച് കർത്താവ് വിളിച്ചതാണ് നിങ്ങളെ ഓരോരുത്തരെയും. വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ വിളിച്ചു.
ഹല്ലേലൂയ.
തമാശക്കൊന്നും അല്ലല്ലോ ദൈവം വിളിക്കുന്നത്. അഡ്രസ് എഴുതി ഇൻവിറ്റേഷൻ കാർഡ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു അനുഗ്രഹം തരാൻ വേണ്ടിയിട്ടാണ് കർത്താവ് അത് അയച്ചിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ആഴ്ച ഒരു അത്ഭുതം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവര് മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കണം. ഉണ്ടോ മക്കളെ? ചുമ്മാ പറയുന്നൊന്നുമല്ല, ഇന്നുണ്ടൊരു അത്ഭുതം. ഈ ആഴ്ചയല്ല, ഇന്നുണ്ടൊരു അത്ഭുതം. ഹല്ലേലൂയ.
Hallelujah.
പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമുക്ക് വചനത്തിലേക്ക് കടന്നു വരാം, വചനത്തിലേക്ക് കടന്നു വരാം. തിരുവചനം പറയുക, നമ്മളെ ബാറൂക്കിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ ദൈവത്തിന് ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം പറയും, ഇൻഡിഫറൻസാണ്. ഇൻഡിഫറൻസ്, ഒരു താല്പര്യമൊന്നുമില്ല, പ്രാർത്ഥിക്കാനും താല്പര്യം, ഒന്നിനും വലിയ താല്പര്യം, ഇൻഡിഫറൻസ്. ഇൻഡിഫറൻസാണ് കർത്താവിനോട് കാണിക്കുന്നത്. പിന്നെ അനാദരവ്, ഹാലേൽ, ഇറവറൻസ്, ഇൻഡിഫറൻസ് ആൻഡ് ഇറവറൻസ്, രണ്ട് കാര്യങ്ങളുണ്ട് മക്കളെ. ദൈവത്തോടൊരു I know you my God, എനിക്ക് വേണം നിന്നെ, നീ ഇല്ലാതെ പറ്റും. നിങ്ങൾ ആരോട് വേണം വിളിച്ചു ചോദിച്ചു. നിങ്ങൾ ലിയോ പാപ്പായെ ഒന്ന് വിളിക്കാൻ പറ്റും, എഴുത്തെഴുതിയ മറുപടി തരുമെന്നൊക്കെ പറയണേ. ലിയോ പാപ്പായ്ക്ക് ഒരു എഴുത്തെഴുതി ചോദിക്കുക, ജീവിതത്തിൽ ഒരു നിര ദൈവാനുഗ്രഹത്തെ പറ്റി പറഞ്ഞു തരും. നിങ്ങൾ ആർക്ക് വേണേലും എഴുതി കൊടുത്തോ, എഴുതി അയച്ചോ. ഈ ഒരു അനുഗ്രഹം പറയാനില്ലാത്ത ആരും ലോകത്തിലില്ല മക്കളെ. നിങ്ങളുടെ കാര്യം, നിങ്ങളൊരു പേപ്പർ എടുക്കുക, ഇന്നൊരു എക്സസൈസ് ചെയ്യാൻ തരും, ഹോംവർക്ക് തരാം. ഒരു കടലാസ് എടുത്ത് ഇന്നിപ്പം വീട്ടിൽ പോയിട്ട് ഒരു കടലാസ് എടുത്ത് എഴുതിയാൽ നോക്കിയേ, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അടുത്ത കടലാസ് നിങ്ങളെടുക്കും, പിന്നത്തെ പേജ് നിങ്ങൾ ശരിക്കും ആലോചിച്ച് ആത്മാർത്ഥതയോടെ നീ കൊച്ചുനാൾ മുതൽ ഇന്ന് വരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എഴുതാൻ നോക്കിയേ, നിങ്ങൾ തോറ്റുപോകുന്നേ, നിങ്ങൾ തോറ്റുപോകും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് തോപ്പിച്ചിരിക്കുക.
ഹല്ലേലൂയ.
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 സത്യം പറയും, കഴിഞ്ഞൊരു മാസം സെപ്റ്റംബർ മാസം കിട്ടിയ അനുഗ്രഹം എഴുതാനുള്ള കഴിവുണ്ടോ? സെമിനാറിലൊക്കെ പഠിക്കുമ്പോൾ ഡയറി എഴുതുമായിരുന്നു. അത് സംഭവങ്ങളൊന്നുമല്ല, അന്നത്തെ ചിന്തകളുമൊക്കെ അന്ന് എന്നാ ഫിലോസഫിയല്ല, ബുദ്ധിമാനല്ലേ, അന്നേരം ബോധമാണ്, ഫിലോസഫർ, തത്വചിന്തകനാണ്. ഇങ്ങനെ എഴുതി വെക്കും വൈകുന്നേരം രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ആ ദിവസത്തെ ഒരു ചിന്ത എഴുതി വെച്ചു പോകും. ചിലപ്പം ചില സംഭവങ്ങൾ എഴുതി വെച്ചെന്ന് വരും. നമ്മളെ നല്ലതാന്ന് എനിക്കുന്നത് ഒരു ഡയറിയൊക്കെ, ഒരു ആത്മീയ ഡയറിയൊക്കെ എഴുതി വെച്ച. ഹാലേലുയ.
ഹല്ലേലൂയ.
ഒരുപാടുണ്ട് മക്കളെ. രാവിലെ എഴുന്നേറ്റത് തന്നെ കുറച്ചു നേരം കഴിയുമ്പം, കഴിഞ്ഞ ദിവസം ആരോ പറയുന്നു, രാവിലെ എഴുന്നേറ്റു, നടന്നു, ടോയ്ലറ്റിൽ പോയി, പിന്നെ ബോധമില്ല, അടിച്ചു കെട്ടി ടോയ്ലറ്റ് വീണു. ടോയ്ലറ്റ് വീഴുന്ന ഏറ്റവും വലിയ അപകടമാണ്. ആ തലയെവിടെയെങ്കിലും പോയി അടിക്കും, നടുവൊടിയും. കട്ടിലേന്ന് ഉരുണ്ട് താഴത്തെ ബെഡിലേക്ക് വീണതുപോലെ ഈ മനുഷ്യൻ കിടന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ദൈവം അതിനെ വളരെ സൂപ്പറായിട്ട് കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് കണ്ടോ? ഉണ്ട് കൂട്ടാ. നീ ഇപ്പം കടക്കണിയിലിരിക്കുന്നവനാണെങ്കിൽ, പരീക്ഷ തോറ്റവനാണ്, കല്യാണം നടക്കാത്തവളാണെങ്കിൽ, അല്ലെങ്കിൽ കൊച്ചുങ്ങളുണ്ടാകാത്തൊരു കുടുംബമായി ഇത് കേൾക്കുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് ഇവിടെ ഇരുന്ന് തീ കത്തുന്നത് പോലെ നിങ്ങൾ കത്തിക്കും. ഇവിടെ ഇരുന്ന് തീ കത്തുന്നത് പോലെ നിങ്ങൾ കത്തിക്കും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളൊക്കെ വായിക്കാതെ 40 വയസ്സ് വരെ ബൈബിളൊന്നും വായിച്ചില്ല. ഇനി ഒന്ന് ബൈബിൾ വായിക്കുക, ഇനിയൊന്ന് ബൈബിളൊക്കെ. ഇത്ര നാൾ കൊന്തയൊന്നും ചെയ്യല്ല, കഷ്ടിച്ചൊരു കൊന്ത അതിങ്ങനെ പകുതി എന്തെങ്കിലുമൊക്കെ ഓർത്തോണ്ട്. ഇനി അങ്ങനെയല്ല, ഇനി അതുകൊണ്ട് 12 കൊന്തയല്ല പറഞ്ഞത്. പറ്റുമെങ്കിൽ ഈ ഒക്ടോബർ മാസം കുത്തിയിരുന്ന് വായിച്ച് ബൈബിളങ്ങ് തീർത്തേ. കുത്തിയിരുന്ന് ഞാനൊന്ന് ശ്രമിക്കാൻ പോവുക. ഞാനെന്തായാലും ഇത് വിളിച്ച് പറഞ്ഞു, ഞാനൊന്ന് ശ്രമിക്കാൻ പോവുക. എന്തായാലും ഇന്ന് വൈകിട്ട് മുതൽ ഇന്ന് ബൈബിൾ വായിക്കാൻ പോവുക. എന്തോരം തീരുമെന്നറിയത്തില്ല. ഒരു മാസം കൊണ്ട് തീരുവോ? വേണമെങ്കിൽ തീർക്കാം. ഒന്നാഞ്ഞ് പിടിച്ച് നമുക്ക് ബൈബിൾ അങ്ങോട്ട് വായിച്ചു തുടങ്ങാൻ പോവുക. ഈ മാസം കൊണ്ട് ടാർഗറ്റാ, ഈ മാസം കൊണ്ട്. അപ്പം രാത്രിയിലൊക്കെ കുറച്ച് ഉറക്കമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, രാവിലെയൊക്കെ ഒന്ന് എഴുന്നേക്കണം. അതിനൊക്കെ ഇവിടെ വെച്ചത് നോക്കുന്നില്ല. ഒരച്ഛൻ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ബൈബിൾ വായിക്കുക. അച്ഛൻ പറയാ, ഇങ്ങനെ ഒരു ടാർഗറ്റ് വരും, ഒരു മാസമോ 2 മാസം കൊണ്ടോ. അച്ഛന് ഉറക്കം വരുമ്പോൾ കിടക്കും, എന്നിട്ട് വെളുപ്പിന് എഴുന്നേക്കും. എന്ത് പറ്റിയെന്നറിയോ? കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും 3 മണിക്ക് അച്ഛൻ എഴുന്നേക്കാൻ തുടങ്ങി. അച്ഛൻ എഴുന്നേറ്റ് 3 മണി മുതൽ ഇങ്ങനെ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഇച്ചിരി കഴിഞ്ഞപ്പം വട്ടായി എന്ന് പറഞ്ഞാൽ ബൈബിൾ വായിക്കുമ്പോൾ അച്ഛൻ കരയാൻ തുടങ്ങി. ബൈബിളിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ അച്ഛന് വെളിപ്പെട്ട് കിടക്കും. ഒരു ധ്യാനഗുരുവിൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബൈബിൾ വായിച്ചിട്ട് അച്ഛന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഈ വിശുദ്ധ അസീസി പുണ്യാളനെ പറ്റി പറയുന്ന പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഒരു സ്വർഗസ്ഥനായ പിതാവേ മുഴുവൻ ചൊല്ലാൻ പറ്റത്തില്ല പുണ്യാളന്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞ ഒറ്റ കരച്ചില. പിന്നെ ഏങ്ങലടിച്ച് അവിടെ നിന്ന് അപ്പാ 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 എന്ന് പറഞ്ഞിങ്ങനെ അപ്പൻ്റെ സ്നേഹം ഓർത്ത് കരയുക. ഈ അച്ഛൻ്റെ അനുഭവം ഇത്. അച്ഛനിങ്ങനെ നടന്നു ഒരു ദിവസം അച്ഛനെ മനസ്സിലേക്ക് അച്ഛനെ ആത്മീയ ശുശ്രൂഷ തുടങ്ങിയ കഥ പറഞ്ഞതായി ഇത് പറയുന്നത്. പിന്നെ പറയാം, എല്ലാ ദിവസവും ഒരു 3 മണിയാകുമ്പോൾ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര, അച്ഛൻ എഴുന്നേറ്റ് പോയി കുളിക്കും. കുളിച്ച് റെഡിയായി പള്ളിയിൽ പോയിരുന്നുണ്ട് ബൈബിൾ വായിക്കാൻ തുടങ്ങി അച്ഛൻ. അച്ഛൻ ഒരു മാസം കൊണ്ട് വായിച്ചു നിർത്തും. വീണ്ടും അച്ഛൻ വായിച്ചു. അങ്ങനെ 1-2 കൊല്ലം ഈ അച്ഛൻ ഈ വായനയോട് വായന. മക്കളെ, ഇന്ന് വചനത്തിൽ നിന്ന് വിട്ടുപോകാൻ അച്ഛന് പറ്റണില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവത്തിൽ നകലാൻ കാണിച്ചതിൻ്റെ വീട്ടിലൊക്കെ ഒരു കൊന്ത മുടങ്ങിയിട്ടുണ്ടെങ്കിൽ 2 കൊന്ത വെച്ചും ചൊല്ലിക്കും. വൈകുന്നേരം മാത്രമേ പ്രാർത്ഥന, രാവിലെ ഒന്ന് പ്രാർത്ഥന തുടങ്ങാൻ പറ്റുമോ നിങ്ങൾക്ക്?
യേശുവേ.
ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ വീട്ടിൽ ഇനി രാവിലെ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്ന പോലെ ഒരു പ്രഭാത പ്രാർത്ഥന തുടങ്ങാൻ പറ്റുമോ? രാവിലെ എഴുന്നേറ്റ് ചില എന്തെങ്കിലും പ്രാർത്ഥിക്കണമെന്നേ. ഒത്തിരി കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കറിയാം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പക്ഷേ കുടുംബം മുഴുവനും കൂടെ ഒന്ന് മക്കളൊക്കെ വന്ന് കുറച്ചു നേരമെങ്കിലും മക്കളെയും കൂടെ ഒന്ന് വിളിച്ചിരുന്നത് പ്രാർത്ഥിപ്പിച്ച് ഞാൻ എഴുതിത്തരാം. ആ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് അത്ഭുതങ്ങൾ മാത്രമായിരിക്കും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അറ്റ്ലീസ്റ്റ് അപ്പനും അമ്മയെങ്കിലും പ്രാർത്ഥിക്കണം. കുറച്ച് കഴിയുമ്പോൾ മക്കളും കൂടെ കൂടാൻ തുടങ്ങും. എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യാനന്ദവും നൽകും.
യേശുവേ.
അപ്പോൾ എന്തൊരു വലിയ പ്രോമിസാണ് നിങ്ങൾക്ക് സാൽവേഷൻ.
ഇങ്ങനെ ഹൃദയം മിടിക്കുക. പിന്നെന്താ പറഞ്ഞേ? നിത്യാനന്ദം. കൈകൊട്ടിച്ചിരിക്കും നിങ്ങൾ. മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട്, മായാത്തൊരു പുഞ്ചിരി ഇങ്ങനെ മുഖത്ത് കാണും. എപ്പോഴും ഒരു സന്തോഷത്തോടെയാണ് നടപ്പ്, എപ്പോഴും എനർജറ്റിക്കാണ്, നല്ല ബലമാണ്, നല്ല എന്തൂസിയാസമുള്ളൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Okay, ഇത് നീ വിപ്രവാസത്തിൽ, ഇത് ആരോട് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ. വീട്ടിൽ ഞാൻ ആവർത്തി, വിപ്രവാസത്തിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി എഴുതുന്ന കത്തായി വായിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിത്യമായ ആനന്ദവും നൽകും. ഹാലേലൂയ.
Hallelujah.
ജെറൂസലേമേ, ധൈര്യമായിരിക്കുക. വീണ്ടും പറയാ, ധൈര്യം, ബി കറേജസ്. ഒരു ധൈര്യം വേണം നമ്മുടെ ജീവിതത്തിൽ. എല്ലാറ്റിൻ്റെയും മുകളിലൂടെ നടക്കാൻ ഒരു ധൈര്യം വേണം. ഫെയ്ത്ത് അല്ല, എല്ലാം ഓവർകം എന്ന് പറയാം, ഓവർകംസ് എവറിത്തിങ്. സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നൊക്കെ പറയുന്നത് വിശ്വാസം എല്ലാത്തിനെയും അതിജീവിക്കണം മക്കളെ. അവിടെ ഇവിടെ ഒന്നും നമ്മൾ വീണു പോകാനുള്ളതൊന്നും അല്ലെന്നേ. വിശ്വാസം എല്ലാത്തിനെയും അതിജീവിക്കണം. ഹാലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
Hallelujah.
ജെറൂസലേമേ ധൈര്യമായിരിക്കുക. അടുത്ത വാക്കാണ് നിനക്ക് പേരിട്ടവൻ. ആരാ പേരിടുന്ന ബൈബിളിൽ? അപ്പനാ പേരിടുന്നത്. അപ്പനാ പേരിടുന്നത്. നിനക്ക് പേരിട്ടവൻ തന്നെ. ചുമ്മാ പേരൊന്നുമില്ല, ഇത് യൂട്യൂബിൽ നോക്കിയിട്ടൊന്നുമില്ല പേരിടുന്നത്. ചിലർ ബൈബിളിൽ നോക്കി പേരിടും, അങ്ങനെ ഇട്ടോ കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം ബൈബിളിൽ ഒരു 3-4 പെമ്പിള്ളേരാ, എല്ലാം ബൈബിളിലെ പേരുകൾ, പൊടികളാണ്. അമേരിക്ക കണ്ട വന്ന അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന പേരാ എല്ലാം യൂദിത്തും പിന്നെ ആരാണ് സലോമിയോ എനിക്കറിയില്ല. ഒരു ബൈബിളിലെ 3-4 പെണ്ണുങ്ങൾ വന്ന് എൻ്റെ മുമ്പിൽ നിന്ന് നിൽക്കുക, കുഞ്ഞു പൊടികളായെല്ലാം കൂടെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്ന പിള്ളേർ. അപ്പോൾ ബൈബിളിൽ നോക്കിയിട്ട് കൊച്ചുങ്ങൾക്ക് പേര് ദയവ് ചെയ്ത് അച്ഛൻ പറയുക, ഇനി ബൈബിളിൽ നോക്കിയിട്ടില്ല കൊച്ചുങ്ങൾക്ക് പേര് പട്ടിയേം പൂച്ചയും നോക്കിയിട്ട് പേരിടാൻ നിൽക്കല്ല. ഒരർത്ഥമില്ലാത്ത പേര് കൊച്ചുങ്ങൾക്കിടല്ല. വല്ലവനും പറഞ്ഞ പേരല്ല ഇടുന്നത്, ബൈബിള് പറഞ്ഞ പരിശുദ്ധാത്മാവ് പറഞ്ഞ പേരിടണം. ഹാലേലുയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലുയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലുയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലുയ.
Hallelujah.
ഒരർത്ഥമില്ലാത്ത പേരൊക്കെ ചുമ്മാ ഇട്ടേക്കുക, ഒരു പിടുത്തവുമില്ല. എന്നതാണോ ദൈവങ്ങളെ ഓരോരോ ഞാൻ കണ്ടിട്ടുണ്ട്. പോട്ടെ, പറയാൻ ശരിക്കും പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ചില വീട്ടിലെ പിള്ളേരുടെ പേരുകൾ ചാക്കോ, മത്തായി. നല്ല വിദ്യാഭ്യാസമാണ്, നല്ല സമ്പത്തും ഉണ്ടാ വീട്ടിലെ പിള്ളേർ. ഔസേപ്പ്, മത്തായി, ചാക്കോ പേരാ പിള്ളേർക്കിട്ട. കൊച്ചു പിള്ളേർ പൊടികളെ കൊണ്ടുവന്നിരിക്കുക. മാമാച്ചൻ, ചാക്കോച്ചൻ, മത്തായിച്ചൻ എല്ലാം ബൈബിളിലുള്ള പാർട്ടീസ് എല്ലാം കൂടെ ഇങ്ങനെ കയറി നിൽക്കുക വീട്ടിൽ. ഒരഭിഷേകമാണ് മക്കളെ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. hallelujah. Hallelujah.
യെരൂശലേമേ ധൈര്യമായിരിക്കും, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. ദൈവങ്ങളെ, ദൈവമായ കർത്താവ് പിതാവായ ദൈവത്തിന് നമ്മുടെ ഒരു പരിഗണന നിങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ ചുമ്മാ വിളിച്ചു പറയാമെന്നൊന്നും നിങ്ങൾ വിചാരിച്ചേക്കല്ലേ. പരിശുദ്ധാത്മാ പ്രചോദിക്കും. അപ്പം എൻ്റെ ജീവിതത്തിലെ അനുഭവം കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വിസ്മയകരമായ രീതിയിൽ, അത്ഭുതകരമായ രീതിയിൽ.
യേശുവേ.
കഴിഞ്ഞ ആഴ്ചയിൽ സിസ്റ്റേഴ്സിൻ്റെ ധ്യാനമാണ്. ഈ കരിസ്മാറ്റിക് ധ്യാനമൊന്നുമല്ല അത്. ഒക്കെ ഇങ്ങനെ വിവിധ വിഷയങ്ങൾ കൊടുക്കുക. വൈകിട്ട് ആരാധനാ സമയത്ത് പ്രാർത്ഥിച്ചപ്പം പറഞ്ഞു, കർത്താവ് ഉദരരോഗപീഠയുള്ള ഒരാളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ 2 വർഷമായിട്ട് പറഞ്ഞ ക്ലിയർ ആവുന്നതുകൊണ്ട് മുഴുവൻ പറയുന്നില്ല. അസുഖമുള്ള ആ കൂട്ടത്തിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സിസ്റ്റർ ഉണ്ടായിരുന്നു. ഏതാണ്ട് 60 കിലോ ഉണ്ടായിരുന്ന ആൾ 40 കിലോ തൂക്കുക. ഭക്ഷണം കഴിച്ചാൽ ഒന്നെങ്കിൽ വായിക്കൂടെ പോകും, അല്ലെങ്കിൽ ഉടനെ ടോയ്ലറ്റിൽ പോകണം. 2 കൊല്ലമായിട്ടുള്ള അസുഖം. നമ്മുടെ ധ്യാനം തുടങ്ങി അത് കഴിഞ്ഞ ബുധനാഴ്ച ആദ്യത്തെ ദിവസം പ്രാർത്ഥനാ സമയത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ട് സുഖപ്പെടുക എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പേടിയുള്ള സിസ്റ്റർ വൈകുന്നേരം പോയി ഭക്ഷണം കഴിച്ചു.
യേശുവേ. ഹല്ലേലൂയ.
എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛോ 2 കൊല്ലമായിട്ട് ഈ ലൂസ് മോഷനാണ്, വയറ്റിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് വെള്ളം പോകുന്ന പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
യേശുവേ.
ക്യാൻസറിനുള്ള ഞങ്ങൾക്ക് ബയോപ്സി പോലും എടുത്ത്, വയറ്റിൽ നിന്ന് ബയോപ്സി പോലും എടുത്ത് കൊടുത്തതാണ്. നോക്കിയോ മക്കളെ, കരിസ്മാറ്റിക് പ്രാർത്ഥനയൊന്നും ആയിരുന്നില്ല, സാധാരണ ധ്യാനം, സിസ്റ്റേഴ്സിനുള്ള ധ്യാനമാണ്. അവരുടെ മദറ, മെയിൻ മദറിൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ. കിടുങ്ങിപ്പോയി മനുഷ്യർ. നമ്മൾ ദൈവത്തിൻ്റെ അത്ഭുതം കണ്ട് നമ്മൾ കിടുങ്ങും മക്കളെ.
യേശുവേ.
ഞായറാഴ്ച രാവിലെ ഒരു കുടുംബം വന്നു. അന്നവർക്കറിയാം, അവിടെ നിന്ന് മുഴുവൻ മനുഷ്യരും പേടിച്ചു പോയി. പള്ളിക്കകത്ത് നിന്ന് മുഴുവൻ ചേട്ടന്മാരും 2 സ്റ്റെപ്പ് പുറകോട്ട് വെച്ചു. പിശാചി ബാധയാ, ഇങ്ങനെ തലയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക, നാക്കുമൊക്കെ നീട്ടി. ഞാൻ സത്യം പറയട്ടെ, ഞാനും പേടിച്ചു പോയി. വാതുക്ക വന്നെങ്ങനെ കേട്ടെ ഇങ്ങനെ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക നിന്ന് ഒരുമാതിരി എന്താ പറയണേ, എനിക്കത് പേ പിടിച്ച് പട്ടിയില്ലേ, അങ്ങനെ നിന്ന് കൊരച്ചും ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അന്ന് ഞായറാഴ്ച പള്ളി വന്ന് ആരിലും ഇവിടെ ഇരിപ്പുണ്ടോ? ആരുമില്ല. പ്രാർത്ഥന കൈവപ്പിന് വന്ന ആരുമില്ല. നിങ്ങൾ കണ്ടോ? ആ, എൻ്റെ പൊന്നെ, ഞാൻ ഞെട്ടിപ്പോയി. കയ്യിലിതൊക്കെ തന്നിട്ടുണ്ടല്ലോ കർത്താവ്. എൻ്റെ പൗരോഹിത്യത്തെ എനിക്ക് നല്ല വിശ്വാസമാണ്. ഞാൻ ചെന്നിട്ട് അവളോട് നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവളവിടെ അവളെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ അവൾ ഇച്ചിരി അടക്കും. പിന്നെ ഇത് തന്നെ പരിപാടി. മക്കളെ, ഞായറാഴ്ച വൈകുന്നേരം കുമ്പസാരവും കഴിഞ്ഞ് കുർബാനയും കഴിഞ്ഞ് ആ സമയം അന്ന് അവിടെ കിടന്ന് ബിമലേരി താമസിച്ച് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നല്ല സുഖമായിട്ട് ഹൈ റേഞ്ചിൽ നിന്ന് വന്നൊരു കുടുംബമാണ്. എനിക്ക് കുടുംബത്തെ അറിയാം, ഹൈ റേഞ്ചിൽ നിന്ന് വന്നതാ. ഇവളെന്നോടൊരു കാര്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. അച്ഛാ, പണ്ട് അച്ഛൻ പള്ളിയിലിരിക്കുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 കൊല്ലങ്ങൾക്ക് മുമ്പ്, ഇവൾക്ക് വയസ്സ് 35 ഇല്ല, 3-4 വയസ്സിൽ പെങ്കൊച്ച് കണ്ടതാ ഇതുപോലൊരു പിശാചുബാധ അച്ഛൻ അന്ന് ഒഴിപ്പിക്കുന്നത്. ഇവളെ തൊടുപുഴ മാനസിക രോഗ ആശുപത്രി എന്ന് പറഞ്ഞു വിട്ടിരിക്കുക. ഉള്ള ഇഞ്ചക്ഷൻ മുഴുവൻ എടുത്തൊരു സുഖം, ഇനി എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. അവൾ പറഞ്ഞു പള്ളി പൂവത്തിങ്കളച്ഛൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പൊങ്ങച്ചൊന്നും പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അവൾ വന്നിട്ട് പറയുക, എന്നോട് പറഞ്ഞു, ഇപ്പം പിശാച് കയറിയിരിക്കുമ്പോൾ എന്നോട് പറയുന്ന വർത്താനമോ, അന്ന് ഏതോ ഒരു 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 അമ്മയുടെ പാട്ടിയമ്മയുടെ പേരൊക്കെ പറഞ്ഞു. അവരുടെ പിശാച് അച്ഛനെ മാറ്റുമ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ പിശാചും ധൈര്യം ഉണ്ടെങ്കിൽ മാറ്റി താന്ന എന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിൽക്കുന്നവള്. ഞാൻ അന്നേരം സത്യത്തിൽ ഇങ്ങനൊരു സംഭവം പണ്ട് നടന്ന കാര്യമാണ്, 30 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ഈ കുഞ്ഞിൻ്റെ മനസ്സിലത് കയറിയെങ്കിൽ അതൊരു പിശാചിൻ്റെ അറ്റാക്കായിരുന്നു. അവളിപ്പം പറയുന്നത് അതുപോലെ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താനാണ് പറയണേ. പ്രാർത്ഥിച്ച് ആനാമ്പളമൊക്കെ തളിച്ച് തൈലമൊക്കെ പൂശി എണ്ണയൊക്കെ പൂശി കുരിശൊക്കെ വലിച്ച് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, പോകുന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച വൈകിട്ട് വളരെ കൂളായിട്ട് അവൾ പോയിട്ടുണ്ട്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. അങ്ങനെ ദൈവത്തിന്റെ വിസ്മയം ഒന്നും നമ്മുടെ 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 എന്ന് പറഞ്ഞില്ലേ, ഒരു യഹൂദന്റെ വസ്ത്രത്തെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കും, ഞങ്ങളും കൂടെ നിന്റെ കൂടെ വന്നോട്ട്. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് തമ്പുരാന്റെ പക്കലേക്ക്, ഏത് തകർച്ചയോ ഏത് ദുരന്തമോ തിരുവചനം പറയാ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസം വരുള്ളൂ. കർത്താവ് ഇതാ നിന്നെ രക്ഷിക്കാൻ വരുന്നു, ഇതാ നിന്നെ സമാശ്വസിപ്പിക്കാൻ വരുന്നു, നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ വരുന്നു. ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ചു, ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.